Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഡീപ്പ് ക്ലീനിങ് അല്ല, എന്നാൽ ചെറിയ രീതിയിലുള്ളൊരു അറ്റകുറ്റ ക്ലീനിങ് ഒക്കെ ഞാൻ നടത്തുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഇതിലൊന്നും വലിയ ശ്രദ്ധയൊന്നുമില്ല കേട്ടോ. ക്ലീനിങ് ആയാലും കുക്കിംഗ് ആയാലും എല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇനിയും അങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കുറച്ചൊക്കെ ആക്റ്റീവായാലേ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. നമ്മൾ മുന്നിട്ടിറങ്ങിയാലേ എല്ലാം സെറ്റാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഇന്നലെ എടുത്തതാണെങ്കിലും ഇന്നാണ് അപ്ലോഡ് ആക്കുന്നത്. അതായത് ഇന്ന് കർക്കിടകം 1 ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, സാഹചര്യങ്ങളുടെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്നാണ് അത് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ കർക്കിടകത്തിൻ്റെ തലേ ദിവസത്തെയാണ് കേട്ടോ ഇത്. ഞാൻ എന്താ പറയുക, ആ ഒരു പ്ലേറ്റ് നമ്മൾ കഴുകി ഉണക്കി വെക്കത്തില്ലേ പാത്രങ്ങൾ, ആ ഒരു ഐറ്റം കഴുകി വൃത്തിയാക്കണം എന്നൊരു ഉദ്ദേശമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കാവും. നമ്മൾ നനഞ്ഞതോടെ വെക്കുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് കറുക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് അത് വൃത്തിയാക്കാമെന്ന് കരുതിയാണ്. പിന്നെ വിചാരിച്ചു വേണ്ട, ഫുള്ള് എന്തായാലും അത് വൃത്തിയാക്കുന്നു. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങ് ഒന്ന് ഓടിച്ചൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു സംഭവം വൃത്തിയാക്കാൻ അത്യാവശ്യം നല്ല സമയം വേണം. അത് ചെറിയ ബ്രഷൊക്കെ വെച്ചിട്ടേ നല്ലതുപോലെ വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് വൃത്തിയാക്കിയത് കൊണ്ട് ആ ഒരു തിട്ട ഫുള്ളങ്ങ് ക്ലീനാക്കി. പിന്നെ മേലെ ഗ്ലാസ്സൊക്കെ ഇരിക്കുന്ന ആ ഒരിടം ഫുള്ളും അതും അങ്ങ് വൃത്തിയാക്കി കേട്ടോ. അത്രയും കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരു 12 ആയിട്ടുണ്ട്. ഇനിയും കുക്കിങ്ങിലോട്ട് കടന്നില്ലെങ്കിൽ മോൻ വരുമ്പോഴേക്കും ചോറ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ മീനെ കട്ട് ചെയ്യുകയാണ്. ഇന്ന് അയലക്കുട്ടിയും പിന്നെ കണവയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കണവ തോരൻ വെക്കാം, അതാകുമ്പോൾ അവന് ഇഷ്ടമാണ്, കുഴപ്പമില്ല, കഴിക്കും. പിന്നെ അയല കറി വെക്കാം എന്നൊരു രീതിയിലാണ്. ഇപ്പം മീനൊന്നും അധികം കിട്ടാറില്ല. അപ്പോൾ അച്ഛൻ ഇത് വഴിയേ പോയവരെന്നൊക്കെ പിടിച്ച് നിർത്തി മേടിച്ച്, അല്ലെങ്കിൽ സാധാരണ നമ്മളങ്ങ് ഞെക്കാട് പോയിട്ടൊക്കെയാണ് മീൻ മേടിക്കാറ്. അപ്പോൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഈ വഴിയെ പോയവരെന്ന് മേടിക്കുന്നത് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ പുറത്ത് പോയി കട്ട് ചെയ്യാനും പറ്റില്ല. ഈ കണവയൊക്കെ ആദ്യമൊക്കെ വലിയ പാടായിരുന്നു കേട്ടോ എനിക്ക് കട്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. നമ്മൾ ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കണം നല്ല സ്പീഡായിട്ട് കട്ട് ചെയ്യാനും വൃത്തിയാക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ, അത് തോരന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആ ഒരു കത്രിക വെച്ചിട്ട് തന്നെ ഇങ്ങനെ സൈഡ് തോറും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതായിട്ട് അങ്ങ് ഇടും. കുക്കറിലിട്ട് 5-6 വിസിലൊക്കെ അടുപ്പിക്കും കേട്ടോ. കാര്യം കണവ തന്നെ രണ്ട് തരത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കല്ലൻ കണവയും അല്ലാണ്ട് ഒരു സൈസും ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ കല്ലനാണ് കേട്ടോ, കുറച്ച് കട്ടിയുള്ള, കട്ടി കൂടുതലുള്ളതാണ്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ഹാർഡാണ് അതിൻ്റെ സ്കിന്ന്. അപ്പോൾ അതിനെ കുക്കറിലിട്ട് ഒരു 7-8 വിസിൽ ഞാൻ അടുപ്പിക്കും കേട്ടോ. അപ്പോൾ അതിൽ തന്നെ എന്താ പറയുക, കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതങ്ങ് അടുപ്പിലാക്കിയ ശേഷം ബാക്കി ഇനി മീൻകറിക്കുള്ള അരപ്പാണ് ഞാൻ ഈ അരയ്ക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ അരപ്പുകളെല്ലാം എൻ്റെ ജ്യൂസർ ബ്ലെൻഡറിലാണ് ചെയ്യുന്നത് കേട്ടോ. കാര്യം എൻ്റെ മിക്സി അടിച്ചു പോയി, അതുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ ബ്ലെൻഡറിലാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ദേ ഇപ്പോൾ ഞാൻ ഈ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ബോക്സ് നിറച്ച് ഉണ്ടമുളകാണ് കേട്ടോ. നല്ല എരിവാണ്. ഇത് അച്ഛന് മാത്രമുള്ളതാണ് കേട്ടോ. അച്ഛന് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാര്യം ഞാൻ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ കുറച്ച് എരിവ് കുറവാണ്. അച്ഛനൊക്കെ നല്ല എരിവ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ അച്ഛന് ചോറിൻ്റെ കൂടെ എന്നും ഇതുപോലൊരു ഉണ്ടമുളക് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ബോക്സ് നിറച്ച് ഇവിടെ മേടിച്ചിങ്ങനെ വെച്ചിരിക്കുന്നത്. എൻ്റെ ഈ ഒരു ജ്യൂസറിന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടല്ല, ഒരു 4-5 പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാ, ഇത് കൊള്ളാവോ, ഇതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല സാധനം കേട്ടോ. ഞാൻ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു 2 വർഷമായിട്ടുണ്ട്. ന്യൂട്രി പ്രോഡ. എനിക്ക് തോന്നുന്നു ഞാൻ ആമസോണിൽ നിന്നാണ്, അതെ ആമസോണിൽ നിന്നാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. 2 വർഷത്തിൽ കൂടുതലാവുന്നുണ്ട്. എന്താ പറയുക, അന്നേ ഞാൻ ജ്യൂസ് അടിക്കുന്നുണ്ട്. ഇപ്പം മിക്സി പണി മുടക്കിയതോടുകൂടി അതിൽ തന്നെയാണ് ബാക്കി അരപ്പുകളൊക്കെ റെഡിയാക്കുന്നത്. പിന്നെ നമ്മുടെ തോരനൊന്നും അതിലരയ്ക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ അരഞ്ഞു വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ദേ ഈ ഒരു ഇടികല്ലെടുത്തിട്ട് അതിനകത്തേക്ക് ചതയ്ക്കുന്നത്. കാര്യം തോരനൊക്കെ ആകുമ്പോൾ അതിൽ ചതച്ചാൽ മതിയല്ലോ. അപ്പോൾ മിക്സിയിൽ നമ്മുടെ ആ ഒരു ബ്ലെൻഡറിൽ തോരനും അവിയൽ ഒക്കെ കുറച്ച് പാടായിരിക്കും. നമ്മുടെ കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കുന്ന ടൈപ്പ് മീൻകറിയുടെ അരപ്പ്, മോരിനുള്ള അരപ്പ് അതൊക്കെയാണെങ്കിൽ ഓക്കെ സെറ്റാണ്. അപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഞാൻ ഈ ഇടിക്കല്ലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൊച്ചുള്ളിയൊക്കെ കുറച്ചധികം ഇട്ടിട്ട് നമ്മുടെ കണവയ്ക്കുള്ള അരപ്പിനായിട്ടുള്ളതാണ് ഞാൻ ഈ റെഡിയാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് കണവ തോരൻ, പിന്നെ അയലക്കറിയും തൈരും, അത്രയേ ഉള്ളൂ കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കുക്കിംഗ് കഴിഞ്ഞ് കിച്ചണ് വൃത്തിയാക്കിയ ശേഷം ഞാൻ അടുത്തത് ഈ ഹാളും റൂമും ഒക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് കരുതുന്നു. കാര്യം എന്തായാലും കർക്കിടകം വരുമല്ലേ, അപ്പോൾ നമ്മൾ അതിൻ്റേതായ ഒരു വൃത്തിയൊക്കെ ചെയ്യണമല്ലോ. നമ്മുടെ കൊച്ചിലെ എൻ്റെ വീട്ടിലാണെങ്കിൽ ഈ ഒരു 1-ാം തീയതിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എല്ലാ മലയാള മാസം 1-ാം തീയതിയും തലേ ദിവസം തലകുത്തി പണിയാ വീട്ടിൽ. എൻ്റെ പൊന്നോ, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാനും ചേച്ചിയൊക്കെ അന്നത്തെ ദിവസം വീട്ടിൽ നിൽക്കത്തേ ഇല്ല. ഞങ്ങൾ പഠിത്തം ഇല്ലെങ്കിലും പോവും, അമ്മാതിരി അവസ്ഥയാന്ന് വെച്ചാൽ അമ്മ അത്രത്തോളം വൃത്തിയാക്കലും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു പ്രായത്തിൽ നമുക്കതൊക്കെ ഭയങ്കര എന്താ പറയുക ഇഷ്ടമല്ല, വയ്യ വയ്യാന്നും പറയുന്നത് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയായിപ്പോൾ. പക്ഷേ അന്നത്തെ ആ ഒരു ചിട്ടയും അതൊക്കെ കൊണ്ടായിരിക്കണം ഇപ്പോഴും നമുക്കത് ചെയ്തില്ലെങ്കിൽ അയ്യോ അത് ചെയ്തില്ല, ഒരു വൃത്തിയില്ലായ്മയുണ്ട്, മൂദേവി കയറും വീട്ടിൽ, അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. അന്നത്തെ ഒരു അറിവ് വെച്ചങ്ങ് ചെയ്യുന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെയൊന്നും വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. കാര്യം 1-ാം തീയതി ആണെന്ന് കരുതിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ അങ്ങനെയൊന്നുമില്ല. അല്ലാണ്ട് തൂത്തുവാരൽ തുടക്കൽ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്കതൊരു ആശ്വാസമായിരുന്നു കേട്ടോ, ഓ ഇവിടെ അത്തരം ചടങ്ങുകളൊന്നും ഇല്ലല്ലോ അന്നൊക്കെ. പക്ഷേ എന്നാലും നമ്മൾ ചെറുതിലേ ചെയ്ത ശീലങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് കർക്കിടകമല്ലേ, രാമായണ മാസമല്ലേ, അപ്പോൾ അതിൻ്റേതായ വൃത്തി നമ്മൾ ചെയ്യണമല്ലോ വീട്ടിൽ. ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെയൊക്കെ ആചാരങ്ങളൊക്കെ ഉണ്ടോ? I mean ഈ ഒരു ഒന്നാം തീയതിക്ക് തലേ ദിവസം ഈ ഒരു വൃത്തിയാക്കലും അത് മാത്രമല്ല, നമ്മൾ ഈ രാമായണ മാസത്തിന് മുന്നേ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ? രാമായണ മാസം എനിക്ക് തോന്നുന്നു ചിലരൊക്കെ ഫുള്ള് നോയമ്പായിരിക്കും, മീൻ കൂട്ടത്തില്ല, വീട്ടിൽ മീനും ചിക്കനും അങ്ങനെയുള്ള ഒന്നും വെക്കില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, അറിഞ്ഞിരിക്കാമല്ലോ എവിടെയൊക്കെ ആരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തോടു കൂടി ഈ ഒരു ജോലിയോട് കൂടി എൻ്റെ നടുവിനൊരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വലിയ പ്രശ്നം കാണില്ല, പക്ഷെ നാളെ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ ഒരു വേദനയും കഴപ്പും എല്ലാം എനിക്ക് കാണും. അപ്പോൾ രാവിലെ ലൂണ എന്തോ ഒരു കുരുത്തക്കേട് ഒപ്പിച്ചാച്ചൻ കൂട്ടിനകത്താക്കിയിരിക്കുകയായിരുന്നു. അവന് പണിഷ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ വന്ന് അല്ലെങ്കിൽ തുറന്നു വിട്ടു കേട്ടോ, ഓടി നടക്കട്ടെ എന്ന് കരുതി. പാവമല്ലേ, ഇത്രയും നേരം കൂട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ക്ലീനിങ്ങും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് അകത്ത് കയറി എൻ്റെ തറയൊക്കെ കണ്ടിട്ട് എങ്ങനെ നിങ്ങൾക്ക് വൃത്തിയുണ്ടെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, അപ്പോൾ അറിയുമ്പോൾ ഒരാശ്വാസം. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് എൻ്റെ റൂമിലെ ഈ ഒരു കണ്ണാടി ഞാൻ തുടച്ചില്ല. അത് എപ്പോഴും നമ്മൾ മുഖം നോക്കുന്നതല്ലേ, അപ്പോൾ അതോടെ ഒന്ന് തുടച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.